തിരിച്ചു വന്നിടാത്ത ദൂരയാത്രയില്ലതൻ സോദരെ, അടിച്ചുടച്ചാവതില്ല തീർച്ച നമ്മൾ തൻ മനോബലം. കാൽവിലങ്ങുകൾ തകർത്ത് കൈകളിൽ കരുത്തുമായി ഉയർത്തെഴുന്നേറ്റ് വന്നിടും സമീപയാത്രയൊന്നിൽ നാം. ഇതാ മാങ്കൂട്ടത്തിനായി ചിട്ടപ്പെടുത്തിയ വരികളാണ്. തിരിച്ചെത്തിയിരിക്കും, അടിച്ചു തകർക്കാനാകില്ല എന്നാണ് വരികൾ പറഞ്ഞിടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ സാമൂഹ്യ മാധ്യമ ഇടപെടലിലാണ് ജർമ്മൻ ഇടതു കവിത ശകലത്തിന്റെ മലയാള പരിഭാഷ ലേശം ഭേദഗതിയോടെ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. രാഹുൽ അനുകൂലികളായ മൂന്ന് നേതാക്കൾ ഈ കവിതയിലെ സഖാക്കളെ എന്ന വാക്കാണ് മാറ്റിയതും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും. സഖാക്കളെ എന്നതിന് പകരം സോദരരെ എന്ന് ഉപയോഗിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ ഇങ്ങെടുത്തു. കാൾ മാർക്സും എംഗൽസും ചേർന്ന് നടത്തിയിരുന്ന ന്യൂ റമേഷ് സസിയുങ് എന്ന പത്രം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. അതിന്റെ അവസാന ലക്കത്തിൽ ചുവപ്പ് നിറത്തിലായിരുന്നു എല്ലാ ലേഖനങ്ങളും ഉണ്ടായിരുന്നത്. പത്രം പൂട്ടേണ്ടി വരുന്നതിന്റെ കാരണങ്ങൾ നിരത്തിയും ഭരണകൂട ഭീകരതയ്ക്കെതിരെ ആഞ്ഞടിച്ചും ഇരുവരും ചേർന്നെഴുതിയ കുറിപ്പും അതിലുണ്ടായിരുന്നു. അതിനൊപ്പം ഉണ്ടായിരുന്നതാണ് തിരിച്ചു വന്നിടാവാത്ത ദൂരതൻ സഖാക്കളെ എന്ന ഈ കവിത. ജർമ്മൻ കവിയായിരുന്ന ഫെർഡിനാൻഡ് ഫെർലി ഗ്രാഫ് എഴുതിയതാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ ത്രിപുരയിൽ ഇടതുപക്ഷത്തിന് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അന്ന് കേരള നിയമസഭാ അംഗമായിരുന്ന എം സ്വരാജ് നടത്തിയ പ്രസംഗത്തിൽ ഈ കവിത ഉദ്ധരിച്ചതാണ്. അതിനുശേഷമാണ് ഈ വരികൾ കേരളത്തിൽ കൂടുതൽ പ്രചാരത്തിലായത്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ general secretary Abin Sivadas, K S U Pathanamthitta ജില്ലാ secretary Ananthagopan Thoppil, K S U Adoor നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനിൽ ബിനു എന്നിവരാണ് പ്രധാനമായും സാമൂഹ്യ മാധ്യമത്തിൽ രാഹുലിന് വേണ്ടി രംഗത്തുള്ള നേതാക്കൾ. അവരാണ് ഈ കവിത ചിട്ടപ്പെടുത്തിയത്. യു ഡി എഫ് അടൂർ നിയോജക മണ്ഡലം കൺവീനർ പഴങ്കുളം ശിവദാസന്റെ മകനാണ് Abin. K P C C അംഗം തോപ്പിൽ ഗോപകുമാറിന്റെ മകനാണ് അനന്തഗോപാൽ. ഇന്നലെ പാലക്കാട് മാങ്കൂട്ടം എത്തുമെന്ന വാർത്തകൾ പ്രചരിച്ചതിനെ തുടർന്ന് ബി ജെ പി വലിയ നാടകങ്ങൾ നടത്തിയതും പോലീസ് അറസ്റ്റ് ചെയ്തതും നമ്മൾ കണ്ടതാണ്. പാലക്കാട് കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ മാങ്കൂട്ടത്തിന് പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയൊരു ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ പറഞ്ഞ കവിതയും. കൂടാതെ നടനായ രമേശ് പിഷാരടി, നടി സീമാജി നായർ പോലെയുള്ളവരും മാങ്കൂട്ടത്തിന് പിന്തുണയുമായി എത്തിയത് നമ്മൾ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് കവചം തീർക്കുമെന്ന് കോൺഗ്രസ് പാലക്കാട് നഗരസഭ കൗൺസിലർ പറഞ്ഞതും നമ്മൾ ശ്രദ്ധിച്ചതാണ്. കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണ്ണാഞ്ചേരിയാണ് രാഹുലിനെ പിന്തുണച്ച രംഗത്തേക്ക് വന്നത്. രാഹുലിനെതിരായ നേതാക്കൾക്കെതിരെയും മൻസൂർ വിമർശനം ഉന്നയിച്ചതാണ്. രാഹുലിനെ ആക്രമിക്കുന്നത് പാർട്ടിയെ തളർത്തും എന്നാണ് മൻസൂറിന്റെ ആരോപണം അന്ന് വന്നത്. മണ്ഡലത്തിലെത്തിയാൽ കോൺഗ്രസുകാർ രാഹുലിന് പ്രതിരോധ കവചം തീർക്കുമെന്നും മൻസൂർ പ്രതികരിച്ചിരുന്നു. അതിനിടെ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട് പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് രാഹുൽ സഭയിലെത്തിയതുകൂടി ആ തർക്കം ഇല്ലാതായിരിക്കുന്ന കാഴ്ചയെ നമ്മൾ കാണുകയാണ്. എ ഗ്രൂപ്പിനും പാർട്ടിയിൽ ഒരു വിഭാഗത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരട്ടെ എന്ന നിലപാടിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിലക്കുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് രാഹുൽ സഭയിലും എത്തിയിരിക്കുകയാണ്. ഇനി മണ്ഡലത്തിലേക്കുള്ള രാഹുലിന്റെ വരവാണ് കാണാനുള്ളത്.